ും സമാധാനം കിട്ടാതെ ചത്തുപോകാറുള്ള കാരണം പ്രിയപ്പെട്ട പെണ്ണന്മാർക്ക് ചെറുപ്പക്കാർക്ക് ഒരു ചരിത്രം മറക്കരുത് മാതാപിതാക്കളെ വിളിച്ചിറക്കി മറക്കരുത്യുന്ന ചെറുപ്പക്കാരോ അത് മുസ്ലിമാകട്ടെ പെണ്ണുങ്ങളെ വിളിച്ചിറക്കിക്കൊണ്ടുവരുന്നത് ആണത്തമാണെന്ന് പലരും നിന്നോട് പറഞ്ഞതെന്നോടാ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന അവൾക്കൊരു അവൾക്കൊരു ൊരുടോ അവരുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീരങ്ങാടം ഈ ഭൂമിയിൽ വീണാൽ നീ എന്റെ രക്ഷപ്പെടൂലക്കാർക്ക് ഞാനൊരു ചരിത്രം പറഞ്ഞു തരാ അതിനൊക്കെ പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു ഉമ്മ മാത്രമേ മാത്രമേ ഒരു ദിവസം കൂട്ടുകാർ മുഴുവനും പറഞ്ഞു ഫതില് എല്ലാവരും കൂടെ മൂടയ്ക്ക് പോകുകയാ നീയും കൂടെ ഞങ്ങളുടെ കൂടെ വരുന്നു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറഞ്ഞ് എന്റെ ഉമ്മയോട് ഞാൻ അനുപാതം ചോദിച്ചിട്ട് പറയാ കൂട്ടുകാരെ പറഞ്ഞ് നീ വരുന്നെങ്കിൽ നാളെ ഇന്ന സമയത്ത് നീ വരണമെന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരു മുഴുവനും പിരിയുകയാണ് ചെറുപ്പക്കാർ അല്ലാതെ കടന്നു ചെന്നിട്ട് തന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട് ഉമ്മാനോട് ചോദിക്കുന്നു ഉമ്മ മുഴുവനും ഞാനും കൂടെ പോകട്ടെ ഉമ്മ ഞാനും കൂടെ പോകട്ടെ ഉമ്മ പറഞ്ഞു വേണ്ട മോര് എന്റെ പൊന്നുമോനിപ്പൊനിക്ക് പോകണ്ട പിന്നെ പോകാമെന്ന് ഉമ്മ അനുവാദം കൊടുത്തില്ലോ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കൂട്ടുകാരുടെ മുന്നിലേക്ക് കിടന്നു ഉമ്മ ഉമ്മക്ക് അനുവാദം നിന്നില്ല കൂട്ടുകാർ മുഴുവനും കളിയാക്കുകയാട് ഉപോലും പോകാതിന്റെ ഉമ്മ അനുവാദം ോ എല്ലാവരും കളിയാക്കിയിട്ട് തിരിച്ചു നടക്കുകയോ കിട്ട് തിരിച്ച് ചെറുപ്പക്കാരൻ വീട്ടിലേക്ക് കടന്നു വന്നു ഉമ്മാനോട് ചോദിച്ചു എന്റെ കൂട്ടുകാരും മുഴുവനും ഉമ്മയ്ക്ക് പോയുമോ ഞാനും കൂടെ പോകട്ടെ ഉമ്മ പറഞ്ഞു നിന്നോട് പോകണ്ട എന്നാണ് ഞാൻ പറഞ്ഞത് പക്ഷേ ആ ചെറുപ്പക്കാരന് ദേശ്യം വന്നു അകത്തേക്ക് കിടന്നു അവിടെ നിന്ന് ചിന്തിച്ചു അല്ലാ ഉമ്മയ്ക്കാണല്ലോ നല്ല കാര്യത്തിന് വേണ്ടിയാണല്ലോ ചെയ്യാനല്ലോ അനുവാദമില്ലാതെ വീട് വിട്ടിറങ്ങുകയാണ് അവസാന യാത്ര തുടങ്ങി മനസ്സിന്റെ അകത്തൊരു സമാധാനമില്ല കൂട്ടുകാരൊക്കെ പോകുകയും ചെയ്തു പൊരുത്തമില്ലാതെയാണിറങ്ങിയത് അവസാനം ചിന്ത നിസ്കരിക്കാ തമ്പുരാന് നിസ്കരിച്ച സമാധാനം കിട്ടുമല്ലോ പതിനെന്ന് പറയുന്ന ചെറുപ്പക്കാരം കയറി ഉടുവെടുത്തിട്ട് നിസ്കരിക്കുകയാസ് കാരം കെടിഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങുമ്പോ പള്ളിയിലേക്ക് ഓടി പങ്ങിന് പിടിച്ച് കൈകാലുകൾ കെട്ടുകയാണ് എല്ലാവരും കാരണം അവിടെ ഒരു വലിയ നടന്നു പള്ളിയുടെ സത്യത്തിൽ രക്ഷപ്പെട്ട് കിടന്നു പതിലാണ് കള്ളനെന്ന് കരിഞ്ഞാറ്റുകാർ പിടിച്ച് കെട്ടുകയോ ഒരിക്കലും മോഷിക്കാ പാടില്ല വെട്ടിമുറിക്കുക Ändu, <iendo> जो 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 ും വെട്ടിമുറിച്ചോ രണ്ട് രണ്ട് കാല്പനിവൻ നടക്കാ പാടില്ല വെട്ടിമുറിച്ചോ അവന് കാണാനിനി കണ്ണു വേണ്ട കണ്ണങ്ങ് ചൂട് നടക്കുകയാൾ പഴശ്ശരെ ഒറ്റ ദിവസം കൊണ്ട് രണ്ട് കൈയും പോയി രണ്ട് കാലും പോയി രണ്ട് കണ്ണും പോയി എല്ലാവരും കള്ള എന്ന് പറഞ്ഞ് തല്ലുമ്പോ അതിന് വിളിച്ചു പറഞ്ഞു എന്നെ കള്ള എന്ന് വിളിക്കല്ലേ എന്റെ ഉമ്മാന്റെ വാക്ക് കേൾക്കാത്തതിന് അമ്മാവു എനിക്ക് തന്ന ശിക്ഷയാ വലിച്ചെറിയുകയാടാ ചെറുപ്പക്കാരൻ അവസാനം അവിടെ കിടന്നും മരണത്തോട് മല്ലടിക്കുകയാ യാചിക്കുന്നു എന്റെ ദുരിയാവ് നഷ്ടമായി എന്റെ ആഗ്രഹം കൂടെ നഷ്ടപ്പെടുത്തല്ലേ അള്ള മരിക്കുന്നതിന് മുമ്പെനിക്കെന്റെ ഉമ്മാനോടൊന്നു പൊരുത്തം ചോദിക്കാരാ മരിക്കുന്നതിന് മുമ്പെന്റെ പൊരുത്തം ചോദിക്കാരാ അട്ടാരെങ്കിലും എന്നെ ഒന്ന് സഹായിക്കുവോ മലരാരണ്യത്തിന് വഴിയോരത്ത് കിടന്ന് പറഞ്ഞിട്ട് യാജിക്കുന്നത് കണ്ടപ്പോ പറഞ്ഞ അടയാളം വെച്ചു വീടിന്റെ മുന്നിൽ കൊണ്ടുവച്ചു വീടിന്റെ കവാടം തുറന്നു ഒരു ഉമ്മ ഇറങ്ങി വന്നു അവര് ചോദിച്ചു ഈ കിടക്കുന്ന ചെറുപ്പക്കാരന് അറിയുമോ അമ്മ നോക്കുമ്പോ ലഗ്നത്തിൽ കുളിച്ചു കിടക്കുകയാ അവന് കണ്ണില്ല കയ്യില്ല കാലില്ല ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ലോ ഉമ്മ പറഞ്ഞു എനിക്കറിയില്ല ഉമ്മാന്റെ ശബ്ദം കേൾക്കുമ്പോ പതില് വിളിക്കുന്നു ഉമ്മാ ഞാനാടുമ്മാ ഉമാടെ പൊന്നുമോന് പതിലാവുമ്മാ അമ്മയുടെ വാക്ക് ഇറങ്ങി പോയതിന്മാതല്ലാ പോയതല്ലടോ സിനിമയ്ക്ക് പോയവനല്ലടോ ഇറങ്ങാൻ പോയവന്റെ കഥയല്ല ചോടിയവന്റെ കഥയല്ല നിങ്ങൾ ചെറുപ്പിന്റെ കാരയത്തിൽ പോകുന്നത് നല്ല കാര്യമല്ലേ പള്ളിയിൽ ഉമ്മയ്ക്ക് പോകുന്നത് നല്ല കാര്യമാണ് പക്ഷേ ഉമ്മയുടെ അനുവാദമില്ലാതെ അള്ളാഹു പോയവര് ഇതാണെന്ന് ചരിത്രം പറയുമ്പോതാക്കളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന മക്കൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷ ആയുസ് വെട്ടിക്കുറയ്ക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫോ ശിക്ഷറിയോ രണ്ടാമത്തെ ശിക്ഷ എന്തെന്നറിയോ മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിക്കുന്നവര് ഒരു നല്ല മരണം കൊടുക്കൂലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ നിനക്ക് റബ്ബിലായിരാകയില്ലെന്ന് പറഞ്ഞിട്ടുള്ള ഒരു മരണം നിനക്ക് തരൂല മോസഭി دمعه آه من النبي محمد, محمد مصطفى ക്ഷിക്കുമാറാകട്ടെ പിന്നെ നാട്ടുകാരുടെ മുന്നിൽ പതിനെട്ട് കൊല്ലം പോറ്റി വളർത്തിയ ഉമ്മാനെ നാണം കെടുത്തിയിട്ട് പോകുന്നവക്കള്ള പിന്നെ സ്വർഗം കൊടുക്കുല്ലേ ജാപത്തുള്ളൂ അവള് പൊഴുത്ത് തന്നെ ചാദവും നമുക്ക് ഈ മദരുമാറാകട്ടെ രണ്ട് മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിക്കുന്നവന് നല്ല മരണം കിട്ടൂല്ലാഹു തനുഹു ഉമ്മാനക്കാലും സ്നേഹം ഭാര്യയോടാണ് ഒരു ഉമ്മയ്ക്ക് തോന്നിയതാ ഉമ്മാൻ തോന്നിയതാൽ താലാനുഹു ഉമ്മാനക്കാലം സ്നേഹം ഭാര്യയോടാണെന്ന് ഉമ്മയ്ക്ക് തോന്നിയപ്പോ ഒന്ന് മനസ്സൊന്ന് വേദനിച്ചു അത്രേയുള്ളു തല്ലിയതും വിളിച്ചതും മനസ്സൊന്ന് വേദനിച്ചപ്പോ മരണ പറയാൻ കഴിഞ്ഞല്ല എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു അവസാനം ഉമ്മ കൊടുത്തപ്പോഴാ അതിന് കഴിഞ്ഞത് അല്ലാഹു നമുക്ക് നൽകുമാറാകട്ടെ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ മൂന്ന് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഒന്നുകൂടെ പറഞ്ഞ് നമുക്ക് പിരിയാ അള്ളാഹുമാറാകട്ടെ ും എഴുന്നേക്കും പോകാനുള്ള ഒരു ദിക്കറും പറഞ്ഞ് നമുക്ക് ചെയ്ത് പെട്ടെന്ന് വാ വാഷാ അല്ലേ എല്ലാരും കഴിഞ്ഞു കഴിഞ്ഞു പെട്ടെന്ന് ഓടേണ്ടവർ ഓടിക്കോ അതാ യു താങ്ക് ഇറങ്ങിക്കോ ആ കാണുന്ന ഗേറ്റിലൂടെ മാത്രമേ വഴിയുള്ളൂ ഓടേണ്ടവരറി ഓടിക്കോ ഇന്നും കൂടെ പോകാൻ പറ്റുമോ അതിന്റെ വീട് വരെ ഓടും അത് കഴിഞ്ഞ് അങ്ങോട്ടും പോകത്തില്ല മലക്കുൽ മൊത്തം വന്നിട്ട് പറയും എവിടെ ഓടിയാലും അങ്ങോട്ട് തന്നെ പോകണം അള്ളാഹു തരുമാറാകട്ടെട്ട് എല്ലാരും ഒന്ന് കാണാനോ ഞാൻ പോവാ എന്നെ ഒന്ന് കണ്ടോ എന്നെ ഒന്ന് കണ്ടോ ഇനി കാണാൻ പറ്റിയില്ലെങ്കിലും

െട്ടെ ഈ സൊലാത്തിന്റെ നമുക്ക് എല്ലാവിധാഹു നൽകിയുമാർ ആകട്ടെ അള്ളാഹു നമുക്കൊക്കെ പറക്കത്ത് നൽകുമാറാകട്ടെ വേണം

ഏത് വാപ്പയ്ക്ക് എന്നറിയോ തൻ്റെ മക്കളെ ഒരു വെച്ചിരിക്കുന്ന വാപ്പയ്ക്കാണ് നബി മുഹമ്മദ് മുസ്തഫ വെച്ചിരിക്കുന്ന വാപ്പയ്ക്ക് തന്റെ മക്കളെ നന്നാക്കുന്നതിന് വേണ്ടി ഒരു രൂപ കൊടുത്ത് ചൂരലും വാങ്ങണ്ട നിന്റെ പറമ്പിൽ നിന്ന് ഒരു ഈർക്കലെങ്കിലും മുടിച്ചിട്ട് വീടിന്റെ അകത്ത് മക്കളെ നന്നാക്കാൻ വെച്ചിരിക്കുന്ന വാപ്പയ്ക്ക് അള്ളാഹു വർക്കത്ത് ചെയ്യട്ടെ മുസ്തഫ അങ്ങനെ വീട്ടിലൊരു ചുള്ളി കമ്പെടുത്ത് വെച്ചിട്ടുള്ള വാപ്പമാരോന്ന് കൈവക്കിക്ക് കാണാനുള്ള കൊതികൊണ്ടാ കളത്തല്ല അങ്ങനെ വെക്കാനായില്ലേ ചുമ്മാതല്ല കണ്ടവന്റെ കൂടെ കോടതി ചോദിക്കും പാപ്പാനെ വേണോ കാമുകനെ വേണോ കാമുകനെ മതി സാറേ കൂടും േ ആപ്പാനോട് പാനോട് ചോദിക്കും മോളോട് ചോദിക്കും ആപ്പയും ഉമ്മയും വേണോ ഇന്നലെ കണ്ടമനം ഇന്നലെ മതി സാറേ കാരണം ഇതിന്റെ കൂടെ കൂടിയിട്ട് കാര്യമൊന്നുമില്ല അങ്ങോട്ട് ഓടുക അല്ലേ കുഴപ്പമുള്ള എടാ ഇങ്ങോട്ട് വാടാ വാടാന്ന് പറഞ്ഞിട്ട് വാപ്പായ പോകുമെച്ചാന്ന് പറഞ്ഞ മക്കള് തിരിച്ചുവിടുക എന്റെ പ്രിയമുള്ളവരെ ഇന്നത്തെ ചെറുപ്പക്കാരുടെ മുടിയൊക്കെ ഇങ്ങനെ ആ എന്താ രസം കാണാൻ എന്നറിയോ ആണാണോ പെണ്ണാണോ തിരിച്ചറിയാൻ കഴിയില്ല കുളിച്ചിട്ട് മാസങ്ങളായതുപോലെ കുരുവീടെ കൂട് വെക്കാൻ പറ്റുന്ന രീതിയിൽ മുടിയും കെട്ടിട്ട് നടന്നില്ലെങ്കിൽ അല്ലേ കുഴപ്പമുള്ളൂ അള്ളാഹു മാറാകട്ടെ മക്കളെ തല്ലി നന്നാക്കാൻ വീട്ടിലൊരു വഴിയെടുത്ത് വെച്ചിട്ടുള്ള വാപ്പ രക്ഷപ്പെട്ടു അള്ളാഹു രക്ഷപ്പെടുത്തു മാറാകട്ടെ നിങ്ങളുടെ വാപ്പ തരണ്ട സമയത്ത് തന്നത് കൊണ്ട് നീ ഇവിടെ എത്തി നീ കൊടുക്കാത്തത് കൊണ്ട് ഓൻ എവിടെ അവിടെ ഫുട്ബോൾ കളിയാൻ തോന്നി വരുന്ന വഴിയിൽ അവിടെ ഗാലറിയുടെ മുകളിൽ മരിക്കണ സമയത്ത് മരിക്കണ സമയത്ത് കാണും ഫുട്ബോൾ താരത്തിന്റെ ഫോട്ടോ ഈ പഹയന്റെ കൂടെ അവൻ മരണ സമയത്ത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു മരിക്കാൻ കിടക്കുന്ന സമയത്ത് അവന്റെ കൂട്ടുകാരനെ കാണിച്ചു കൊടുക്കും അല്ലാ ഫുട്ബോൾ താരങ്ങൾ പഠിച്ചവനെ ഈ പഹയൻ പഹയൻ്റെ ജീവിതം പെട്ടുപോയല്ലോ എന്ന് പെട്ടുപോയല്ലോർത്ത് കരയുമെന്ന് ാഹു സ്വർഗത്തിലെ കൂട്ടുകാരിൽ നമ്മളെ പൊടുത്തുമാറാകട്ടെ അള്ളാഹു സ്വർഗത്തിലെ കൂട്ടുകാരിൽ പൊടുത്തുമാറാകട്ടെ പറയുകയാ കഥാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കൾക്ക് അല്ലാഹു കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷ ആയുസ് വെട്ടി കുറയ്ക്കുകയാണ് രണ്ട് നല്ല മരണമില്ല രണ്ട് നല്ല മരണമില്ല ാഹുതരുന്ന ശിക്ഷ നിന്നുകൊണ്ട് കേൾക്കും മനുഷ്യന വേദനിപ്പിക്കുന്ന വിളിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മക്കൾ കേട്ടോ ടുത്ത് ഞാനൊരു രോഗം പിടിച്ചു കിടക്കുന്ന മനുഷ്യനെ കാണാതെന്നു ഒരുപാട് കൊല്ലം ഗൾഫിൽ കിടന്ന് ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ജീവിച്ച മനുഷ്യനാ അവസാന പടച്ചവനെ ഇന്ന് ക്യാൻസറാത്രം ഇങ്ങനെ മുറിവിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണാ ചെന്നപ്പോ എൻ്റെ മക്കളെൻ്റെ കഴുത്തിൽ പിടിച്ച് ഞെരിക്കുന്നുല്ലും എന്റെ ഭാര്യ എന്റെ മുറിവിന്റെ കെട്ടി ഇടിക്കുകയാ എനിക്ക് മരിക്കാൻ അല്ലാഹുവേ മാതാപിതാക്കളെ വേദനിപ്പിക്കും നക്കളുണ്ട് ഒരു പണക്കാരന്റെ മകളെ നിനക്ക് ഭാര്യയായിട്ട് അല്ലാഹുവേ കിട്ടിയപ്പോറ്റ നിനക്ക് തിരിഞ്ഞു നോക്കാ സമയമില്ല ഇന്നവര് നിനക്ക് അധിക വിളിക്കുന്ന നമക്കളുണ്ട് രക്ഷപ്പെടില്ലടാ സത്യം ഒരു കാലത്തും നീ രക്ഷപ്പെടുമെന്ന് ശിക്ഷ എന്തെന്നറിയുവോ എന്റെ പ്രിയപ്പെട്ട പെണ് ഗൾഫുകാരനായ ഒരു ഭർത്താവും മക്കളും നിനക്ക് ഒരു കൊട്ടാരം കിട്ടിയപ്പോ നിന്നെ പൂറ്റി വളർത്തിയ നിന്റെ ഉമ്മാനം ഒന്ന് പോയി കാണാൻ നിനക്ക് സമയമില്ലല്ലോ ഭർത്താവും മക്കളും ആ മനുഷ്യൻ ർപ്പാക്കി അധ്വാനിച്ച പണത്തിൽ നിന്ന് വന്ന് നിന്നെ കെട്ടിച്ച് വിട്ടപ്പോൾ നിന്റെ ഉമ്മാന ഉമ്മ ഒന്ന് ഫോൺ വിളിക്കാ സമയമില്ല എന്റെ പ്രിയമുള്ളവരെ ഈ പണിത കൊട്ടാരത്തിന്റെ കത്ത് രോഗം പിടിച്ച് അള്ളാബോധമില്ലാതെ കിടക്കുന്ന നിന്റെ വാപ്പയോ ഉമ്മയോ നിന്റെ വീടിന്റെ ബെഡ്റൂമിന്റെ കത്ത് കിടന്ന് അറിയാതെ വന്നു ഈ കളവനെയും കിളവിയെയും എവിടെയെങ്കിലും കൊണ്ട് കളയാുമ്പോ എനിക്ക് നോക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോ മാന വഴക്ക് പറയും നമുക്ക നിന്റെ ഉമ്മ വീടിന്റെ കാർക്കിച്ച അറിഞ്ഞുകൊണ്ടല്ലോ അറിയാതല്ലേ ഓർമ്മയുണ്ടെങ്കിൽ ചെയ്യില്ലല്ലോ ഓർമ്മയില്ലാതെ കഴുകിയാ കഴുകിയാ ഒന്ന് ആ സമയത്ത് ഉമ്മാന ചീഞ്ചിക്കുന്ന എന്റെ മക്കളോടും നമ്മളെവിടെ കടന്നാ മൂത്രപൊഴിച്ചതും ഓർക്കുന്നത് നല്ലതാ െ പെറ്റുമ്മാന്റെ ശരീരത്ത് ഞാനും നിങ്ങളും എത്ര പ്രാവശ്യം കാശ്ച്ചിട്ടുണ്ട് ഞാനും നിങ്ങളും മുഖത്ത് എത്ര പ്രാവശ്യം ഛർദ്ദിച്ചിട്ടുണ്ട് നമ്മളും നമ്മളെ തല്ലിയോ നമ്മളെ വേണ്ടാന്ന് പറഞ്ഞു വലിച്ചെറിഞ്ഞില്ലല്ലോ എന്ത് ചെയ്താലും സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച ഉമ്മാ എന്റെ എന്ന് പറഞ്ഞിട്ട് സ്നേഹ

ോ ഓവാന കൈവൊക്കിയിട്ടുണ്ടോ ഓവാന നീ ചീത്ത പിടിച്ചിട്ടുണ്ടോ ഓവാന അടിച്ചറക്കിയിട്ടുണ്ടോ സത്യം നിന്റെ മക്കള് ചെയ്യും വാപ്പാ

വേദന അറിയോ അവളെ ഉമ്മാന്റെ നെഞ്ചുപൊട്ടിയതിന്റെ വേദന നിനക്കറിയോ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന ശിക്ഷ ഇതാണെന്ന് മുഹമ്മദ് മുസ്തഫ കടന്നതില് വീടിന്റെ കത്ത് രോഗം പിടിച്ചു കിടക്കുന്ന വാപ്പാന്റെ കട്ടിലിന്റെ ചാരത്ത് ചെന്നിട്ട് മാണ്ടയും കയ്യിൽ പിടിച്ചിട്ട് കരവുമല്ലണമെങ്കില് തല്ലിക്കോ ും പറഞ്ഞുമാനിക്ക് നിങ്ങളുടെ പൊരുത്തം നിങ്ങളുടെ പുൻമോനല്ലേ നിങ്ങളുടെ കാഴ്ചവട്ടിൽ കിടക്കുന്ന സുരകം എനിക്ക് വേണമ്മാനോട് പൊരുത്തം ചോദിച്ചോ അമ്മയോട് പൊരുത്തം ചോദിക്കാതെ കിടക്കല്ലേ

പള്ളിക്കാട്ടിലാണെങ്കിൽ നാളെ രാവിലെ നിന്റെ ഉപ്പാന്റെ കബറിന്റെ ചാരത്ത് പോകണേണ് പല മക്കൾക്കും മാതാപിതാക്കളുടെ കബർ എവിടെ പോലും അറിയൂല എവിടെയാണ് തന്റെ ഉപ്പയുടെയും ഉമ്മയുടെയും കബറെന്ന് പോലും അറിയാത്ത മക്കളുണ്ട് നാളെ പോകണാ പള്ളിക്കാട്ടിലേക്ക് കടന്നു ചെന്നിട്ടു السلام عليك يا امي മാതാപിതാക്കളുടെ കബറിന്റെ ചാരത്ത് തിന്നിട്ട് പൊട്ടിക്കടന്ന് കൊണ്ടും പൊരുത്തം തുറകത്ത് കിടന്ന് കേൾക്കുമടാ നിങ്ങളും പറയുന്നത് മുഴുവനും നമ്മുടെ ഉമ്മ കേൾക്കുന്നുണ്ട് നമ്മുടെ വാപ്പ കേൾക്കുന്നുണ്ട് അല്ലെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ പ്രവാചകം പറഞ്ഞു എല്ലാ ദിവസവും നമ്മൾ ഒരാഴ്ച ഒരു മുതൽ അടുത്ത മുതലടുത്ത വരെ ചെയ്ത നല്ല കാര്യം മുഴുവനും കബറിന്റെ കത്ത് കൊണ്ട് കാണിക്കും കാണിക്കും ആ സമയത്ത് നീ ചെയ്ത വൃത്തികേടുകൾ കണ്ടിട്ട് നിന്റെ മാതാപിതാക്കൾ കരയും മോനെ അതുകൊണ്ട് പൊരുത്തം ചോദിക്കാ മറക്കല്ലേ അല്ലാ മാതാപിതാക്കളുടെ പൊരുത്തം കിട്ടിയ മക്കളിൽ ഞങ്ങളെ പെടുത്തണേ അല്ല പലപ്പോഴും പലതും പറഞ്ഞു പോയിട്ടുണ്ട് അറിയാതെ വന്നു പോയതല്ല ഞങ്ങളുടെ മക്കൾ അതിന് പകരം ഞങ്ങളോട് തിരിച്ചു ചെയ്യുന്നേ ചെയ്യല്ലേ നീ മാപ്പാക്കണേ െട്ടെ ഉമ്മാന്റെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കാത്തിരുന്നു സത്യമായിട്ടും നിന്റെ മക്കളെ നിന്നോടത് ചെയ്യും നീ ഉമ്മാനെ ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ പാപ്പാനെ നീ അടിക്കാൻ കൈപൊക്കിയിട്ടുണ്ടെങ്കിൽ ആ പാപങ്ങളെ നീ കണ്ണുനീര് കുടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ എങ്ങനെ വളർത്തിയാലും നിന്റെ മക്കള് തിരിച്ചത് ചെയ്യും അള്ളാഹു കാത്തിരുഷിക്കുമാറാകട്ടെ അള്ളാഹു കാത്തിരുഷിക്കുമാറാകട്ടെ ഞാനതിനനുഭവസ്ഥനോ ഞാനതിനു എന്റെ ഉമ്മ എന്റെ ഭാര്യയോട് ചോദിച്ചു എന്റെ മോന് വലിയ ദേഷ്യവാ എന്റെ മോനെ വലിയ ദേഷ്യവാ എനിക്ക് വലിയ ഉമ്മ ദേഷ്യവുമകരോട് പറഞ്ഞു ഒരിക്കൽ പറഞ്ഞു അവൻ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എന്റെ വാപ്പ എന്നെ തല്ലി എന്തോ ഒരു കാര്യത്തിൽ എന്റെ വാപ്പ എന്തോ ഒരു കാര്യത്തിന് എന്നെ തല്ലിയപ്പോ ഞാൻ ഉപ്പാനോട് ഒരു ചെറിയ മോശമായ ഏതോ ഒരു വാക്ക് ചോദിച്ചിട്ട് നീ എന്നെ തല്ലി എന്ന് ഞാൻ വാപ്പാൻ എന്തോ ഒരു ചെറിയ മോശമായ ഒരു വാക്കാ ചെറിയ പ്രായത്തിൽ ഞാൻ പറഞ്ഞു എൻ്റെ ഉമ്മ ഇതിങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു പക്ഷേ കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്റെ മകൻ നേഴ്സറിയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങി വന്നപ്പോ എന്തോ ഒരു കാര്യത്തിന്റെ പേരിൽ ഞാൻ അവനെ തല്ലി എന്തോ ഒരു കാര്യത്തിന്റെ പേരിൽ ഞാൻ അവനെ വഴക്ക് പറയുകയോ തല്ലുകയോ എന്തോ ചെയ്തപ്പോ ഞാൻ പണ്ട് എന്റെ വാപ്പയോടും എന്റെ വാപ്പയെ വിളിച്ച അതേ വാക്കവൻ എന്നെ വിളിച്ചു ഞാൻ എന്റെ പണ്ട് ഓർമ്മയില്ലാത്ത കാലത്ത് ഞാൻ എൻ്റെ വാപ്പയെ വിളിച്ച അതേ വാക്ക് അവൻ എന്റെ മകൻ എന്നെ വിളിച്ചു ഞാൻ അവനെ ഒരുപാട് തല്ലി ഒരുപാട് തല്ലി തല്ലിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ ഓർമ്മ വന്നത് എന്റെ പ്രിയപ്പെട്ടവരെ ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചതാണ് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ പുറത്തു ആകട്ടെ നമ്മുടെ മക്കളെ നമ്മളോട് തിരിച്ചു ചെയ്താൽ നമ്മളെ കൊണ്ട് സഹിക്കാൻ കഴിയൂല അള്ളാഹു നമുക്കൊക്കെ പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ സഹോദരൻ കല്ലു അള്ളാഹുഗ്രഹിക്കുമാർ ആകട്ടെ എന്റെ പ്രിയമുള്ളവരെ ഇനിയും ഒരുപാട് കാര്യം കിടക്കുന്നു സമയം രണ്ടു ദിവസം കൊണ്ടെങ്കിലും പറഞ്ഞു തീർക്കാമെന്ന് കരുതി പക്ഷെ അത് ശരിയായില്ല ഇനി രണ്ടു ദിവസം കൂടെ വയത് പറയാനുണ്ട് അപ്പൊ വിഷയം പകുതിയിൽ വെച്ച് അവസാനിപ്പിക്കുന്നു ഇതിന്റെ ഉദ്ഘാടനത്തിന് വയത് വെക്കുമായിരിക്കും ഒരാൾക്ക് ഇത്തിരി കാശ് കിട്ടാനുണ്ട് അത് എത്രയും പെട്ടെന്ന് കിട്ടിയാൽ അതിലില്ല ഇരുപത്തി അഞ്ചു ആക്ക് സിമെന്റും ഇരുപത്തി രൂപയും അള്ളാഹു സുബാന ഹോഹത്താല് ആ മനുഷ്യന്റെ തടസ്സങ്ങളൊക്കെ അള്ളാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ അള്ളാഹുവാ കിട്ടാനുള്ള വഴികളൊക്കെ അള്ളാഹു തുറന്നു കൊടുക്കുമാറാകട്ടെ അള്ളാഹു ഈ സദക്കയുടെ ബറുക്കത്ത് കൊണ്ട് സമാധാനവും സന്തോഷവും നൽകണേ നൽകണേനെ മരിച്ചുപോയവർക്ക് വേണ്ടി ഇത് വായ മക്കള് മകൻ ശരിയാകാൻ വേണ്ടി വായാഹു കബൂലാക്കുമാറാകട്ടെ